എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹൈറിച്ചിൻ്റെ ഒരു പത്രക്കട്ടിങ്, ഹൈറിച്ചിനെ സംബന്ധിച്ചുള്ള ഒരു പത്രക്കട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള cbi എന്തുകൊണ്ട് ഹൈറിച്ചിൻ്റെ കേസ് ഏറ്റെടുക്കുന്നില്ല എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സമാന്തര അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മറുപടി കൊടുത്തതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇന്നൊരു പത്രത്തിൽ വന്നിരുന്നു. അപ്പോൾ അതുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ട് cbi ഹൈറിച്ചിൻ്റെ കേസ് ഏറ്റെടുക്കുന്നില്ല എന്നൊരു ചോദ്യം വന്ന സമയത്തോട്ട് CBIയുടെ ഭാഗത്തു നിന്നൊരു റിപ്പോർട്ടായിട്ട് ഈ പത്രത്തിൽ പറയുന്നൊരു കാര്യം, ഹൈറിച്ചിൻ്റെ ഇടപാടുകൾ ബഡ്സിൻ ആക്ടിൽ പെടുന്നതായിട്ടുള്ള ഒരു കാര്യം കണ്ടെത്തുന്ന രൂപത്തിൽ അത്തരത്തിലുള്ളൊരു കാര്യമുണ്ടോ എന്നും അത് കാരണത്താൽ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം നിലനിൽക്കുമോ എന്നുള്ളതും സംശയമാണെന്നുള്ളൊരു കാര്യമാണ് cbi ഉന്നയിച്ചിട്ടുള്ളത്. അതായത് highrich ചെയ്തിട്ടുള്ള ഇടപാടുകൾ ബഡ്സ് ആക്ടിൻ്റെ ഉള്ളിൽ പെടണമെങ്കിൽ അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം എന്ന് പറയുന്ന മേഖലയിലോട്ട് കടക്കണം. അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം എന്ന് പറയുമ്പോൾ സാധനങ്ങളോ സേവനങ്ങളോ ചരക്കുകളോ ഒന്നുമില്ലാണ്ട്, ഈ പറയുന്ന പ്രൊജക്റ്റുകളോ ഒന്നുമില്ലാണ്ട് ആളുകളിൽ നിന്ന് പണം വാങ്ങിയിട്ട് ആളുകളിലോട്ട് തിരിച്ചു കൊടുക്കുന്ന എന്തെങ്കിലും പോൺസി സ്കീം പോലത്തെ കാര്യങ്ങളാണോ ചെയ്തിരുന്നത്? ഈ പറയുന്ന രൂപത്തിൽ തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും പുറത്തോട്ട് വന്നിട്ടില്ല. ഇതിൻ്റെ ആളുകളെല്ലാം തന്നെ ഫൈറ്റിങ്ങുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അബൌട്ട് highrich എന്ന് അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹൈറിച്ചിൻ്റെ സൈറ്റിൽ തന്നെ നമുക്ക് എല്ലാവർക്കും കാണാം എബൌട്ട് എന്നുള്ള ഒരു മേഖലയിൽ. എബൌട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് തങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്, എന്താണ് തങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്, എന്താണ് highrich കമ്പനി എന്നതിനെക്കുറിച്ച് highrich തന്നെ പറയുന്ന ഒരു പാർട്ടുണ്ട്. അപ്പോൾ അത് വായിക്കുന്ന ഏതൊരാൾക്കും highrich ചെയ്തത് മണി ചെയിനല്ല, പോൺസി സ്കീമല്ല എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും പ്രഥമ ദൃഷ്ടിയെ. ഇനി ഉള്ളിലോട്ട് ഇറങ്ങിപ്പോയാൽ തന്നെ അത് കാണാനും പറ്റത്തില്ല. കാരണം സേവനങ്ങളും സാമഗ്രികളും ഈ പറയുന്ന ചരക്കുകളും എല്ലാം തന്നെ ഇവിടെ highrich കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ highrich ചെയ്തിട്ടുണ്ട്. അതുമായി കണക്ട് ചെയ്തുകൊണ്ട് ചില കണക്കുകളോ എന്തെങ്കിലുമൊക്കെ ഈ ഒരു ഓഡിറ്റിംഗ് സമയത്ത് കാണാത്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് കഴിഞ്ഞ സെഷൻ court ഇൽ അത്തരത്തിലൊരു വിധി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയാണ് ഇനി നമുക്ക് അവിടെ കൊടുക്കാനുള്ളത്, പറയാനുള്ളതൊക്കെ. അപ്പോൾ സെഷൻ court ഈ പറയുന്ന ബഡ്സിൻ്റെ ഉള്ളിൽ പെടാത്ത കാരണം കൊണ്ടും ബഡ്സിൻ്റെ ഉള്ളിൽ പെടുന്നില്ല എന്നൊരു അവർക്കൊരു ദീർഘവീക്ഷണം ഉണ്ടായതുകൊണ്ടും അത് കാരണത്താൽ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം ഏറ്റെടുക്കണമെന്നുള്ളതും സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് cbi അത് ആ ഒരു കേസ് ഏറ്റെടുക്കുന്നതിനുമായി ബന്ധപ്പെട്ട ഒരു മറുപടി കൊടുത്തത്. കൂടാതെ തന്നെ കൂടുതൽ ഭാരം, കൂടുതൽ ജോലി ഭാരം കൂടുതലുണ്ട്, അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ അത് കടക്കുന്നത് ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞു. പിന്നീടൊരു കാര്യം അവസാനത്തോട്ട് ആ ഒരു റിപ്പോർട്ടിൻ്റെ അവസാനത്തോട്ട് പറയുന്നൊരു വീട് 1000 കോടി രൂപ വിദേശത്തോട്ട് കടത്തി, ക്രിപ്റ്റോ കറൻസിയായിട്ട് കടത്തി എന്നത് EDയുടെ സംശയത്തിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. EDക്ക് സംശയമുണ്ടെന്നത് ഒരുപാട് ദിവസങ്ങളായി ഈ സംശയം മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതും വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ ഒരു പ്രസ്ഥാനത്തെയാണ് ഇവിടെ അടച്ചിടപ്പെട്ടിട്ടുള്ളത്. ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുടെ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സിനെയാണ് ഇവിടെ അടച്ചത്. ഒരു പൗരൻ്റെ മൗലികാവകാശമായിട്ടുള്ള അല്ലെങ്കിൽ പെർമനൻ്റ് ആവശ്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെയാണ് ഇവിടെ തടയിടപ്പെട്ടുള്ളത് എന്നുള്ളത് വലിയൊരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നിയമ സംവിധാനത്തിൽ വളരെ ക്വിക്കായിട്ടുള്ള ഡിസിഷനുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ എടുക്കണം. അവർ തെറ്റാണെങ്കിൽ പ്രഥമ ദൃഷ്ടിയാൽ കണ്ടെത്താനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും അതിനൂതനമായിട്ടുള്ള ഒരു സാഹചര്യം, ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം. AIയുടെ കാലമൊക്കെയാണ്, ചുമ്മാ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മനസ്സിലാവും അത് ഏത് രൂപത്തിലോട്ടാണ് കണക്ട് ചെയ്ത് പോയിട്ടുള്ളതെന്ന്.
അപ്പോൾ നമ്മുടെ അക്കരച്ചേട്ടനൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ആദ്യമായിട്ടാണ് ഒരു കമ്പനിയെ ബഡ്സിൻ്റെ ഉള്ളിൽ പെടുത്തുന്നത് എന്ന രൂപത്തിലൊക്കെ. ഒരുപാട് കമ്പനികളവിടെ പൂട്ടിപ്പോയിട്ടുണ്ട്, ഒരുപാട് കമ്പനികൾ നമ്മളെല്ലാവരുടെയും പണം കടത്തി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഈ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസ്, ഒന്നാമത്തെ കേസ് PA Valsan കൊടുത്ത കേസ്, അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കേസ്. രണ്ടാമത് EDയുമായി ബന്ധപ്പെട്ട കേസ് ഒരു 1600 രൂപയുടെയും ഒരു 33,000 29,000 രൂപയുടെയും കേസ്. ഇത് രണ്ടും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റുകൾ അന്വേഷണത്തിലോട്ട് വന്നത്. ഈ ഒരു അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമാണോ എന്നുള്ളത് ഈ പറയുന്ന കോമ്പറ്റീറ്റീവ് അതോറിറ്റിക്ക് ഈ cbi ചെയ്ത പോലെ, cbi case ഏറ്റെടുക്കുന്നതിന് മുന്നേ ചെയ്ത പോലെ ഒരു ജസ്റ്റ് ഒരു പരിശോധന നടത്തായിരുന്നു. എന്നാൽ ഈ ഒരു ദുഃഖകരമായിട്ടുള്ള ഈ ഒരു പ്രതിസന്ധി ആർക്കും തന്നെ വരൂലായിരുന്നു. highrich നടത്തി പോന്നിരുന്നത് അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമാണോ അല്ലേ എന്നുള്ളൊരു അന്വേഷണം എന്നുള്ളൊരു താല്പര്യം ഈ പറയുന്ന അതോറിറ്റി കാണിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നമുക്ക് നേരിടേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. അതൊരു കാര്യം. ഇനി വേറൊരു കാര്യത്തിലോട്ട് കടക്കുകയാണെങ്കിൽ FIRകൾ കൂടുതലായിട്ട് ഇടാൻ വേണ്ടി ഇന്നും ഭയങ്കരമായിട്ട് പ്രഷർ അവിടെ നിന്ന് ബ്രെയിൻ വാഷ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ട് ഈ പറയുന്നതിലൊരു പോയിന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇൻ കേസ് ഒരു പ്രതിസന്ധി വരികയാണെങ്കിൽ നമ്മളെന്തായാലും തീർച്ചയായിട്ടും നമ്മളെല്ലാവരും FIR ഇട്ടിട്ട് വേണം ഈ പറയുന്ന പണം നമ്മളോട് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഹൈറിച്ചിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു തെളിവുകളും കാര്യമൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പരാതി കിട്ടി, ആ പരാതിന്മേലുള്ള അന്വേഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ആ പരാതിന്മേലുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പരാതിയിൽ ഉന്നയിച്ച പോലെ ഇപ്പോൾ പോൺസി സ്കീമാണെന്ന് പറയുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പോൺസി സ്കീം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പോൾ അതിലോട്ട് എന്തായാലും highrich കണക്ട് ആവത്തില്ല. അപ്പോൾ പോൺസി സ്കീമാണെന്ന് പറയുന്നത് വളരെ അതിലോട്ടാണ് ഇപ്പോൾ 1000 കോടി കടത്തിയിട്ടുണ്ടെന്ന് സംശയത്തിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടെത്താനുള്ള സാവകാശം അവർക്ക് വേണ്ടി വരും. അവർ കണ്ടെത്തുന്നിടത്തോളം കണ്ടെത്തട്ടെ. അതുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു നിലപാടിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മനസ്സുണ്ടാവുമ്പോൾ നമുക്ക് വളരെ ശാന്തമായിട്ടിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ആരെയും പ്രൊവോക്ക് ചെയ്യാനൊന്നും പോകണ്ട. വേറൊരാളുണ്ട്, നമ്മൾ ഡോക്ടർ ജോ. വളരെ മോശമായിട്ട് സ്ത്രീകളെല്ലാം അപമാനകരമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അതായത് ഏകദേശം 40ഓളം സ്ത്രീകൾ ബലാത്സംഗം ചെയ്തു എന്ന രൂപത്തിലുള്ള ഒരു കമൻറ്റ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു ഗവൺമെൻറ് ഓഫീസ് ഉദ്യോഗസ്ഥനാണെന്നൊക്കെ അറിയാൻ സാധിച്ചു. വളരെ നീചമായിട്ടുള്ള പ്രവൃത്തിയാണ്. എന്തും പറയാമെന്നുള്ളൊരു വേദിയായിട്ട് ഈ പൊതു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കാണരുത്. സ്ത്രീകൾക്ക് നേരെയാണ് നിങ്ങൾ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളെങ്കിൽ അതിൻ്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചിരിക്കും. വരും ദിവസങ്ങളിൽ നിങ്ങളിലോട്ട് അതെത്തും. അപ്പോൾ അത് കണ്ടിട്ടാണോ നിങ്ങൾ ഗൾഫിലോട്ട് പോയത് എന്നും അറിയത്തില്ല. എയർപോർട്ടിൽ പോകുന്ന ഒരു പിക്ചർ കണ്ടു. എന്തായാലും കാര്യങ്ങളുടെ ഗൗരവം എല്ലാവരും മനസ്സിലാക്കുക. ഹൈറിച്ചിൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടുന്നത് നമ്മളൊക്കെ അതുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ കണക്ഷനിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ highrich തെറ്റ് ചെയ്തതായിട്ട് ഇവിടെ ഒരു തരത്തിലും നമുക്ക് ഈ പറയുന്ന രൂപത്തിൽ ഒരു തരത്തിലും കണ്ടെത്താൻ പറ്റുന്ന സാഹചര്യമില്ല.
ഇൻ കേസ് എന്തെങ്കിലും ഒരു ചെറിയ പോരായ്മകളോ ചെറിയ മിസ്റ്റേക്കുകളോ മാനേജ്മെൻറ്റ് ഭാഗത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ഇൻറ്റൻഷൻ ഉണ്ടാവും, നമുക്ക് ആളുകളെ പറ്റിക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ ഉണ്ടാവും തുടക്കത്തിൽ. ആളുകളിൽ നിന്ന് മണി ചെയിൻ സംവിധാനത്തിലൂടെ പണം നേടണം, ആ പണം കൊണ്ട് എനിക്ക് അടിച്ചു പൊളിക്കണം എന്നൊരു ഇൻറ്റൻഷൻ ആയിരുന്നെങ്കിൽ ഒറ്റ നോട്ടത്തിൽ അത് കാണാമായിരുന്നു. From the first beginning, അന്വേഷണം തുടങ്ങുന്ന ബിഗിനിങ് നമുക്കത് കണ്ടെത്തിയിട്ട് അവർ ജയിലിലിടാനുള്ള സാധിക്കും. ഇത്രയും അന്വേഷണങ്ങൾ കഴിഞ്ഞിട്ടും ഈ highrich ഒരു പോൺസി സ്കീമാണ്, മണി ചേഞ്ച് സംവിധാനമാണെന്ന് കണ്ടെത്തുന്ന രൂപത്തിലുള്ള തെളിവുകളൊന്നും ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഹൈറിച്ചിന് പക്ക എന്താണ് നല്ല രൂപത്തിലുള്ള പ്രൊജക്റ്റുകളും പ്രൊഡക്റ്റുകളും അതുമായി കണക്ട് ചെയ്തുകൊണ്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കൂടി ആഡ് ചെയ്തിട്ട് ആ സംവിധാനം വളരെ ബൃഹത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനാണ് ഇവിടെ തടപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം എന്ന് പറയുമ്പോൾ കൂടുതൽ FIRകൾ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഈ പറയുന്ന അതോറിറ്റികൾക്ക് FIRൻ്റെ ബലത്തിൽ എന്ത് ചെയ്യുക, highrich കമ്പനിയെ ഹോൾഡിങ്ങിലോട്ട് വെക്കുക, അവരുടെ പണത്തെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത്രയും FIRകൾ ഓരോന്നോരോന്നോരോന്ന് നമ്മൾ സ്കോഷ് ചെയ്ത് വരുമ്പോഴേക്ക് സമയം കുറേ പിടിക്കും. അപ്പോൾ ആ പണം അവർക്കത് ഹോൾഡിങ്ങിലോട്ട് വെച്ചിട്ട് കൊടുക്കാതിരിക്കാം, അങ്ങനെ രൂപത്തിലുള്ള കാര്യങ്ങളാണ്. ആ ഒരു സംവിധാനമാണ് ഈ പറയുന്ന ഗ്രൂപ്പും ഈ പറയുന്ന ആൾക്കാരും ഈ പറയുന്ന അക്കരയാണെങ്കിലൊക്കെ എന്ത് ചെയ്യുന്നത്, FIR കൊടുപ്പിച്ചുകൊണ്ട് highrich കമ്പനിയെ ഒരു തളച്ചിടുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രൂപത്തിലുള്ള തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക. അതിന് കൂട്ടുപിടിക്കുന്ന കുറേ എന്ത് നമ്മളിൽപ്പെട്ട ആളുകളും അവർ പറയുന്നതാണല്ലോ ശരി എന്ന രൂപത്തിലും ശരിയായിട്ട് നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഹൈറിച്ചിനെ അറിയാത്തത് കൊണ്ടാണ്. highrich അറിയുന്ന ആളുകൾക്ക് highrich ചെയ്ത് ശരിയാണെന്ന് തോന്നുന്നത് കൊണ്ട് അവർ പറയുന്നത് നുണയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ തിരിച്ചു വരാൻ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും. ആ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ പണം തിരിച്ച് തീർച്ചയായിട്ടും കിട്ടും. അതൊരു കമ്പനിയുടെ പണമാണ്, ആരുടെ പണമല്ലത്. ആ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള പണമാണ്. അത് ആ കമ്പനിക്ക് തന്നെ എൻറ്റിറ്റി തിരിച്ചു കിട്ടും. കോടതിയിൽ നിന്ന് അങ്ങനെ തീർപ്പുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചു കിട്ടും. നമ്മൾ കോടതിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീതി സംവിധാനത്തിൽ തെളിവുകളാണ് അവിടെ സംസാരിക്കുക, സംശയങ്ങളോ നിവാരണങ്ങളോ അല്ല. തെളിവുകൾ കൊടുക്കാൻ അവർക്ക് സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും highrich ജയിക്കും. അപ്പോൾ ഈ പറയുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. FIRകൾ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കൊടുക്കാം. പക്ഷേ അതുമായി കണക്ട് ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും FIRകൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ പ്രതിസന്ധി എന്ത് ചെയ്യും, വളരെയധികം ദീർഘദൂരത്തിലോട്ട് പോകും. ആ പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും കുറച്ച് സമയം കൂടി നീണ്ടു പോകുമെന്നുള്ളതാണ് വലിയൊരു ദുഃഖം. പിന്നെ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്രീസിങ്ങിന് ശേഷം കേസ് കിട്ടിയില്ല അല്ലെങ്കിൽ പണം കിട്ടിയില്ല എന്ന രൂപത്തിലോട്ട് കണക്ട് ചെയ്തിട്ടാണ് കേസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഈ 420 ഒന്നും എന്തായാലും അവിടെ വരാൻ ഒരു ചാൻസും ഇല്ല. കാരണം നമ്മുടെ പണം ആരും തന്നെ എടുത്ത് അവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും 420 ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, കൊടുക്കാം. നിങ്ങളെ ചീറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതൊക്കെ നോർമൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഉന്നമനത്തിനും നമ്മുടെ സാമ്പത്തികമായിട്ട് പുരോഗതിക്കും വേണ്ടിയിട്ട് അവർക്ക് കിട്ടിയ അവസരത്തെ നമ്മളിലോട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടിപ്പോന്നിരുന്നു. ഈ ഒരു പ്രതിസന്ധി വന്ന സമയം മുതൽ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ പലതരത്തിലും ഇങ്ങനെ പോസിറ്റീവായിട്ട് കുറേ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡി ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.